എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മിഥുനം രാശിയിലെ മകയിരത്തിന്റെ അവസാന പകുതി, തിരുവാതിര നക്ഷത്രം, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജനുവരി മാസം വളരെ നിർണായകമാണ്. 2026 പുതുവർഷം എപ്പോഴും പുതിയ പ്രതീക്ഷകളാണ് സമ്മാനിക്കുന്നത്. മിഥുനം രാശിക്കാർക്ക് ഈ മാസം ഗ്രഹങ്ങളുടെ വലിയൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴവും പത്താം ഭാവത്തിലെ ശനിയും മാസത്തിന്റെ പകുതിയോടെ എട്ടാം ഭാവത്തിലേക്ക് മാറുന്ന ഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ സമസ്ത മേഖലകളും ഒപ്പം ഗ്രഹനില അനുസരിച്ചിട്ടുള്ള കൃത്യമായ പരിഹാരങ്ങളും നമ്മൾ നിർദ്ദേശിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ മാസത്തെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. കാരണം ഗ്രഹങ്ങളുടെ ഈ സ്ഥാനമാറ്റമാണ് നിങ്ങളുടെ അനുഭവങ്ങളെ രൂപപ്പെടുത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നു എന്നതാണ്. ലഗ്നാധിപനായ ബുധൻ ഏഴാം ഭാവത്തിലും ഏഴാം ഭാവാധിപനായ വ്യാഴം ലഗ്നത്തിലും നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനെ പരിവർത്തന രാജയോഗം എന്ന് വിളിക്കാം. ഇത് നിങ്ങൾക്ക് സമൂഹത്തിൽ വലിയ അംഗീകാരവും വിവാഹാലോചനകളിൽ വിജയവും നൽകുന്ന സമയമാണ്. മെയ് മാസം വരെ വ്യാഴം ലഗ്നത്തിൽ തുടരുന്നത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു കാലഘട്ടവുമാണ്. വലിയ ബഹുമതികൾ നിങ്ങളെ തേടിയെത്തും. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, ജനുവരി പകുതിയോടെ കാര്യങ്ങൾ അല്പം മാറുന്നുണ്ട്. ശുക്രൻ ജനുവരി 13-നും സൂര്യൻ ജനുവരി 14-നും ബുധൻ ജനുവരി 17-നും എട്ടാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. ഇതൊരല്പം ജാഗ്രത വേണ്ടതുമാണ്. കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ ശനി തുടരുന്നുണ്ട്. ഇത് കർമ്മരംഗത്ത് പരിശ്രമവും നിങ്ങൾക്ക് തിരക്കുകൾ കൂടി വരുന്ന ഒരു സമയവുമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങളിൽ തീരുമാനങ്ങളും അത് നടപ്പിലാക്കിയെടുക്കുവാനുള്ള പ്രവർത്തനങ്ങളും തുടങ്ങി വയ്ക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇനി നമുക്ക് ഓരോ മേഖലയും വിശദമായി തന്നെ വിശകലനം ചെയ്യാം. 2026 ജനുവരി മാസം മിഥുനം രാശിക്കാരുടെ തൊഴിൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഇതിനെ നമുക്ക് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളായി തിരിക്കാം. ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ തൊഴിലിനെ എങ്ങനെ ബാധിക്കുന്നു എന്നും നോക്കാം. പത്താം ഭാവത്തിൽ ശനിയായതിനാൽ നിലവിലുള്ള ജോലിയിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ തന്നെ വന്നാലും ഈ മാസം ജോലി രാജിവെക്കുവാനോ മാറുവാനോ ശ്രമിക്കരുത്. ക്ഷമയോടെ ജോലിയിൽ തുടരുകയാണ് വേണ്ടതും. രണ്ടാമത്തെ കാര്യം, ജനുവരി പകുതിയോടെ ഗ്രഹങ്ങൾ എട്ടാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. ജനുവരി 17-ന് ബുധനും എട്ടാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ തൊഴിലിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ, മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ പുതിയ തുടക്കങ്ങൾ എന്നിവ ജനുവരി 17-ന് മുമ്പ് തന്നെ പൂർത്തിയാക്കുവാൻ ശ്രമം വേണം. ജനുവരി മാസം 17-ന് ശേഷം ലാഗ് കാണുന്നുണ്ട്. മാസത്തിന്റെ തുടക്കം, പ്രത്യേകിച്ചും ജനുവരി 2 മുതൽ 4 വരെ പുതിയ തീരുമാനങ്ങൾ എടുക്കുവാൻ നല്ലതല്ല.
ഓഫീസിലെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്വയം വിലയിരുത്തേണ്ടതാണ്. എവിടെയാണ് പിഴവുകൾ പറ്റുന്നതെന്ന് ചിന്തിച്ച് തിരുത്തുവാനുള്ള ഒരു സമയമാണ്. ജനുവരി 7, 8 ദിവസങ്ങളിൽ ജോലിസ്ഥലത്ത് ചില പ്രയാസങ്ങൾ പ്രതീക്ഷിക്കാം. സഹപ്രവർത്തകരിൽ നിന്നോ മേലുദ്യോഗസ്ഥരിൽ നിന്നോ സമ്മർദ്ദമൊക്കെ വരുന്നതാണ്. എന്നാൽ ഭയപ്പെടേണ്ട, ഇത് ധൈര്യത്തോടെ നേരിടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജനുവരി 11, 12 ദിവസങ്ങൾ ജോലിയുമായി ബന്ധപ്പെട്ട് പുതിയ സ്കില്ലുകൾ പഠിക്കുവാനോ ട്രെയിനിങ്ങുകളിൽ പങ്കെടുക്കുവാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ ദിവസങ്ങൾ മികച്ചതാണ്. ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഈ ദിവസങ്ങൾ അനുകൂലവുമാണ്. ജനുവരി 13 മുതൽ 18 വരെയുള്ള ദിവസങ്ങൾ തൊഴിൽ മേഖലയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. ജനുവരി 17, 18 തീയതികളിൽ നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം കൂടുന്നതാണ്. ഓഫീസിൽ നിങ്ങൾ തർക്കങ്ങൾക്ക് നിൽക്കരുത്. അതുപോലെ സഹപ്രവർത്തകരുമായി ആശയവിനിമയം ചെയ്യുമ്പോൾ ഒരു മിതത്വം പാലിക്കുന്നതും നല്ലതാണ്. കോടതിയുമായി ബന്ധപ്പെട്ട തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഈ ദിവസങ്ങളിൽ ഒഴിവാക്കേണ്ടതുമാണ്. ജനുവരി 19 മുതൽ 24 വരെയുള്ള ദിവസങ്ങൾ തൊഴിൽ മേഖലയിൽ ഏറ്റവും അനുകൂലമായ ദിവസങ്ങളാണ്. ജനുവരി 19 മുതൽ 24 വരെയുള്ള ദിവസങ്ങൾ തൊഴിൽ മേഖലയിൽ ഏറ്റവും അനുകൂലവുമാണ്. ജനുവരി 19, 20 ദിവസങ്ങൾ ബിസിനസ് യാത്രകൾക്ക് അനുകൂലവും ഇത് നിങ്ങളുടെ ഭാവിയിൽ ഗുണം ചെയ്യുകയും ചെയ്യും. ജനുവരി 21, 22 തീയതികൾ ജോലിയില്ലാത്തവർക്ക് പുതിയ ജോലി ലഭിക്കുവാൻ ഏറ്റവും സാധ്യതയുള്ള ദിവസങ്ങളാണ്. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് അഭിനന്ദനമൊക്കെ ലഭിക്കും. പ്രമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സൂചനകൾ ലഭിക്കുന്നതുമാണ്. ജനുവരി 25, 26 ദിവസങ്ങളിൽ വീണ്ടും ഒരൽപ്പം ശ്രദ്ധ വേണ്ടതുണ്ട്. സഹപ്രവർത്തകർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ മാസാവസാനം ജനുവരി 29, 30 ദിവസങ്ങൾ സാമ്പത്തികമായി തൊഴിലിൽ നിന്ന് നേട്ടവുമുണ്ടാകും. സാമ്പത്തികമായി നോക്കിയാൽ സമ്മിശ്ര ഫലമാണ് ജനുവരി മാസത്തിൽ കാണുന്നത്. ജനുവരി 5, 6 തീയതികൾ മാസത്തിലെ ഏറ്റവും മികച്ച സാമ്പത്തിക ദിനങ്ങളാണ്. പണം കൈവശം വന്നു ചേരും. അതുപോലെ ജനുവരി 29, 30 തീയതികളും നിങ്ങൾക്ക് അനുകൂലമാണ്. ജനുവരി 1, 2 തീയതികളിൽ അനാവശ്യമായ ചിലവുകൾ വന്നേക്കാം. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നവർ ജനുവരി 11, 12, 19, 20 തീയതികൾ പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കണം. ഇനി ദാമ്പത്യവും പ്രണയബന്ധവും നോക്കുമ്പോൾ മിഥുനക്കൂറുകാർക്ക് ഏറ്റവും തിളക്കമുള്ള മേഖലയാണ്. ലഗ്നാധിപനും ഏഴാം ഭാവാധിപനും തമ്മിലുള്ള മാറ്റം ദാമ്പത്യത്തിൽ ഗുണകരമാണ്. ജനുവരി 15, 16 തീയതികൾ വിവാഹ ആലോചനകൾക്ക് തീരുമാനങ്ങൾ എടുക്കുവാനും പ്രണയാഭ്യർത്ഥന നടത്തുവാൻ ശ്രമിക്കുന്നവർക്ക് ജനുവരി 3-ാം തീയതിയും സെലക്ട് ചെയ്യാവുന്നതാണ്. കുടുംബത്തിൽ വീട്ടിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. ജനുവരി 9, 10 തീയതികളിൽ വീടിനു വേണ്ടി പുതിയ പ്ലാനുകൾ തയ്യാറാക്കുവാൻ ശ്രമിക്കുന്നതാണ്.
ജനുവരി 31, ഫെബ്രുവരി 1 ദിവസങ്ങളിൽ സഹോദരങ്ങളുമായും അയൽക്കാരുമായുമുള്ള ബന്ധം ദൃഢമാക്കുവാൻ ശ്രമം വേണം. വിദ്യാർത്ഥികൾക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹം പൂർണ്ണമായി തന്നെയുണ്ട്. വലിയ ബഹുമതികൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ജനുവരി 12, 14 തീയതികൾ പഠനത്തിന് വളരെ നല്ലതുമാണ്. പുതിയ കോഴ്സുകൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ തീയതികളിൽ അനുകൂലമാണ്. ഇനി ബിസിനസ് ചെയ്യുന്നവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ യാത്രകൾ ഗുണകരമായി വരുന്നതാണ്. ജനുവരി 19, 20 ദിവസങ്ങളിൽ ബിസിനസ് യാത്രകൾക്ക് അനുകൂലമാണ്. ജനുവരി 23, 24 ദിവസങ്ങൾ നിങ്ങളുടെ ഭാവി നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും അനുകൂലമായ ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ ജനുവരി 13 മുതൽ ഫെബ്രുവരി 5 വരെ ശുക്രൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത വേണ്ടതാണ്. ജനുവരി 13, 14 തീയതികളിൽ ആരോഗ്യം ശ്രദ്ധിക്കുകയും ചെയ്യണം. പുറത്തു നിന്നുമുള്ള ഭക്ഷണം ഒഴിവാക്കുവാൻ ശ്രമിക്കുക. മിഥുനം രാശിക്കാർക്ക് ഈ ജനുവരി മാസം കാൽമുട്ട് വേദന വരുവാൻ സാധ്യതയുണ്ട്. ഇനി 2026 ജനുവരി മാസം ചില പ്രധാന ദിവസങ്ങളിൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്ന് നോക്കാം. ജനുവരി 1 മുതൽ 4 വരെയുള്ള ദിവസങ്ങൾ തുടക്കം ചിലവ് കൂടിയതാകും. ജനുവരി 2 മുതൽ 4 വരെയുള്ള ദിവസങ്ങൾ നിങ്ങൾ നിങ്ങളെ സ്വയം വിലയിരുത്തുവാനുള്ള ദിവസങ്ങളാണ്. തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതാണ്. ജനുവരി 13 മുതൽ 18 വരെയുള്ള ദിവസങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ജനുവരി 17-ന് മുമ്പ് പ്രധാന കാര്യങ്ങൾ ചെയ്തു തീർക്കുക. 17, 18 തീയതികളിൽ നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കൂടുന്നതാണ്. തർക്കങ്ങൾ ഒഴിവാക്കുവാൻ പരമാവധി ശ്രമിക്കണം. അതുപോലെ ഈ ദിവസങ്ങളിൽ കോടതി കാര്യങ്ങൾ മാറ്റിവയ്ക്കുന്നത് ഉചിതമാണ്. ജനുവരി 25, 26 ദിവസങ്ങളിൽ ശ്രദ്ധ വേണ്ടുന്ന ദിവസങ്ങളാണ്. ആരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ഇടയുണ്ട്. പ്രധാന തീരുമാനങ്ങൾ എടുക്കുവാൻ ഈ ദിവസങ്ങൾ നിൽക്കരുത്. ഇനി നമുക്ക് പരിഹാരങ്ങളിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഈ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നത് എന്ന് ജ്യോതിഷപരമായി മനസ്സിലാക്കുന്നത് ചെയ്യുന്ന വഴിപാടിന് ഫലം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ പത്താം ഭാവത്തിലാണ് കർമ്മഫലദാതാവായ ശനി നിൽക്കുന്നത്. പത്താം ഭാവത്തിലെ ശനി ജോലിയിൽ സമ്മർദ്ദം നൽകുന്നതാണ്. ശനിയെ പ്രീതിപ്പെടുത്തുവാൻ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് നല്ലതാണ്. ജനുവരി പകുതിക്ക് ശേഷം സൂര്യനും ബുധനും ശുക്രനും എട്ടാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. ഇത് പെട്ടെന്നുള്ള തടസ്സങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാകും. ഇതിനെ മറികടക്കുവാൻ ഈശ്വരാധീനം അത്യാവശ്യമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ജലധാര വഴിപാട് കൂടി ചെയ്യുകയും ചെയ്യുന്നത് നല്ലതാണ്. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ പ്രാർത്ഥനയിലും പൂജയിലും ചേർക്കുന്നതാണ്. അങ്ങനെ 2026 ജനുവരി മാസത്തെ സമ്പൂർണ്ണ ചിത്രം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഈ മാസം ഒരേ സമയം വലിയ ഭാഗ്യങ്ങളുടെയും ഒപ്പം ചെറിയ ചില പരീക്ഷണങ്ങളുടെയും ഒരു മിശ്രിത മാസമാണ്. ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം പരിവർത്തന രാജയോഗത്തിലൂടെ നിങ്ങൾക്ക് കീർത്തിയും വിവാഹ തടസ്സങ്ങളിൽ നിന്ന് മോചനവും വിദ്യാർത്ഥികൾക്ക് വിജയവും വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം പത്താം ഭാവത്തിലെ ശനിയും മാസപകുതിക്ക് ശേഷം എട്ടാം ഭാവത്തിലേക്ക് മാറുന്ന ഗ്രഹങ്ങളും ഒരേപോലെ പറയുന്നത് ഒരേ ഒരു കാര്യമാണ്: ജാഗ്രതയും കഠിനാധ്വാനവും നിങ്ങൾ ഒരിക്കലും കൈവിടരുത്. ഏറ്റവും പ്രധാനമായി നിങ്ങൾ ഓർക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ഇവയൊക്കെയാണ്. നിങ്ങളുടെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ജനുവരി 17-ന് മുമ്പ് തന്നെ പൂർത്തിയാക്കുവാൻ ശ്രമിക്കുക. ജോലിയിൽ എത്ര തന്നെ സമ്മർദ്ദമുണ്ടായാലും മാറ്റത്തിന് ശ്രമിക്കാതെ ഉള്ള ജോലിയിൽ ആത്മാർത്ഥമായി തുടരുക. ജനുവരി 21, 22 തീയതികളിലെ അവസരങ്ങൾ നിങ്ങൾ ഒട്ടും പാഴാക്കരുത്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും നിങ്ങളുടെ ആത്മവിശ്വാസവും കൂടെയുണ്ടെങ്കിൽ 2026-ലെ ഈ ആദ്യ മാസം മിഥുനം രാശിക്കാർക്ക് തീർച്ചയായും വിജയകരമായ ഒരു തുടക്കമായിരിക്കും. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കുക. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു പുതുവത്സരവും ജനുവരി മാസവും ആശംസിക്കുന്നു. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.